പ്രിയമുള്ളവരെ നമസ്കാരം. മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഞാനൊരു ആശംസ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ വഴി നേർന്നിരുന്നു. അധികം കമൻറ്റ് സെക്ഷനുകളിലേക്ക് കടന്നു പോകാനുള്ള സമയമില്ലാതിരുന്നത് കൊണ്ട് ഞാൻ കമൻറ്റ് സെക്ഷനിലുള്ള പല കമൻറ്റുകളും ആദ്യം കുറച്ച് ശ്രദ്ധിച്ചതല്ലാതെ ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിച്ചില്ല. കുറച്ച് സമയം മുമ്പാണ് ഞാൻ ഈ കമൻറ്റുകൾ പലതും ശ്രദ്ധിച്ചത്. വളരെ ആക്ഷേപം നിറഞ്ഞ ധാരാളം കമൻറ്റുകൾ കണ്ടു. അതിൽ ഒരുപാട് ആൾക്കാർ, ചിലരല്ല, ഒരുപാട് ആൾക്കാർ ഇപ്രകാരം എഴുതിയിരുന്നു: ഇതോടുകൂടി Akhil Marar unfollow ചെയ്യുകയാണ്, കുറച്ച് ഇഷ്ടമുണ്ടായിരുന്നു, ആ ഇഷ്ടം ഇതോടുകൂടി പോയി കിട്ടി. അങ്ങനെ അത്തരം നിരവധി കമൻറ്റുകളും ഇപ്രകാരം ശ്രദ്ധയിൽപ്പെട്ടു. എനിക്ക് എല്ലാവരുടെ വിമർശനം രേഖപ്പെടുത്തുന്നവരെ എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ എല്ലാ മതത്തിൽപ്പെട്ട എല്ലാ ആചാര്യന്മാരെയും ബഹുമാനിക്കുന്നൊരു വ്യക്തിത്വമാണ്. നമ്മുടെ രാജ്യം ഏറ്റവും മഹത്തരമായിരിക്കുന്നത് ഇവിടെ ഒരുപാട് വിവിധ മേഖലകളിൽ വിവിധ ആത്മീയ ആചാര്യന്മാർ ഉണ്ടായതുകൊണ്ടാണ്. മനുഷ്യനെ ദൈവമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ക്ഷേത്രത്തിനുള്ളിൽ പോലും ഈശ്വരനുണ്ട് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയല്ല ഞാൻ. ക്ഷേത്രം എന്നെ സംബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ പ്രമാണ അടിസ്ഥാനത്തിൽ ക്ഷയാത് ത്രായതേ ഇത് ക്ഷേത്ര എന്ന ക്ഷേത്ര പ്രമാണ അടിസ്ഥാനത്തിൽ നാശത്തിൽ നിന്ന് നമ്മെ മുക്തമാക്കുന്ന ഒരിടമായി മാത്രമേ ഞാൻ ക്ഷേത്രത്തെ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന മാനസികമായിട്ടുള്ളൊരു ധൈര്യം തന്നെയാണ് ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ എനിക്ക് ലഭിക്കുന്നത്. അല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒരു ഐശ്വര്യം നൽകാൻ അവിടെ ഇരിക്കുന്ന ഒരു ഈശ്വരീയ ശക്തിക്ക് കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ, ആ 50% നിങ്ങൾ ഏറ്റവും മനോഹരമാക്കി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള 50% തനിയെ വന്നു ചേർന്ന് കൊള്ളും. അത് ഈ പ്രകൃതി നിങ്ങൾക്ക് സമ്മാനിക്കും എന്ന് മാത്രം വിശ്വസിച്ച് സ്വന്തം കർമ്മമേഖലയിൽ ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ മാതാ അമൃതാനന്ദമയിയെ ആക്ഷേപിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആക്ഷേപിക്കും പ്രകാരം കടപ്പുറത്ത് എവിടെയോ ജനിച്ച ഒരു സുധാമണി, 13 വയസ്സുകാരിയായ സുധാമണി എന്ന് പറയുന്ന ഇന്നത്തെ മാതാ അമൃതാനന്ദമയിയെ നിങ്ങൾ ആക്ഷേപിച്ചും പരിഹസിച്ചും സംസാരിക്കുമ്പോൾ ഒരല്പം കോമൺ സെൻസും ഒരല്പം ചിന്തയും നിങ്ങൾക്കുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് കടപ്പുറത്ത് നിന്നും ഒരു ബാലിക എപ്രകാരമാണ് ഈ ലോകത്തിൽ ഇത്രയേറെ രാജ്യങ്ങളിൽ ഇത്രയേറെ ഭക്തരെ ഏത് രീതിയിലായിരിക്കാം സൃഷ്ടിക്കുക? എനിക്കും ഒരു അത്ഭുതമായിരുന്നു. ഞാൻ കൊട്ടാരക്കരയിൽ താമസിക്കുന്ന ഒരാളാണ്. കൊട്ടാരക്കരയിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ അപ്പുറത്താണ് ഈ അമൃതാനന്ദമയി മഠം എന്ന് പറയുന്നത്. 2007 2008 കാലയളവിൽ ഞാൻ പുട്ടപർത്തിയിൽ ശ്രീ സത്യസായി ബാബയുടെ ആശ്രമത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അന്നും ഇന്നും ഞാൻ ഇവരെ ആരെയും ആൾ ദൈവമായിട്ടോ ഈശ്വരതുല്യമായിട്ടോ ഞാൻ കാണുന്നതേയില്ല. ആരെയും, സായിബാബയും കാണാറില്ല, അതുപോലെ തന്നെ അമൃതാനന്ദമയിയും കാണുന്നില്ല. പക്ഷേ ആത്മീയ ആചാര്യന്മാരായിട്ട് ഈ രണ്ടു പേരെയും ഞാൻ കാണാറുണ്ട്.
ഏതോ ആന്ധ്രാപ്രദേശിലെ ഏതോ ഒരു പ്രദേശത്ത് നിന്ന് ഒരാൾ ഇത്രയേറെ ലക്ഷക്കണക്കിന് മനുഷ്യരെ തങ്ങളിലേക്ക് ആകർഷിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് 2008 2009 കാലയളവിൽ ഈ പുട്ടപർത്തിയിലൊക്കെ സേവനങ്ങൾക്ക് പോയിരുന്ന എന്നെ ആകർഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സത്യസായി സേവാ സമിതി ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളാണ്. മറ്റുള്ള ബുദ്ധിമുട്ടനുഭവിക്കുന്ന ജനതയ്ക്ക് തങ്ങളാൽ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ഓരോരുത്തരുടെയും മനസ്സാണ് ഞാനിവിടെ പലരിലും കണ്ടിട്ടുള്ളത്. അക്കാലത്ത് ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി പൈസ ഇല്ലാതിരുന്നൊരു സമയത്ത്, നമ്മുടെ ആരുടെ കയ്യിലും പൈസയില്ല, നമ്മളെല്ലാം ചെറുപ്പക്കാരാണ്. ഒരുപാട് സുഹൃത്തുക്കൾ ആ സമയത്ത് എനിക്ക് ഈ സത്യസായി സേവാ സമിതി വഴി ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും എല്ലാ ആഴ്ചയിലും ഏതെങ്കിലുമൊക്കെ കല്യാണങ്ങൾക്ക് വിളമ്പാൻ പോകും. അപ്പോൾ ഈ കല്യാണങ്ങൾക്ക് ഞങ്ങൾ 5000 മുതൽ 10,000 രൂപ വരെ അന്നത്തെ സമയത്ത് കിട്ടുന്ന തുക എത്രയാണോ അത്രയും തുക ഒരു മൊത്തത്തിലൊരു കൊട്ടേഷൻ പോലെ എടുത്തുകൊണ്ട് നമ്മൾ മേടിച്ച് കിട്ടുന്ന ഈ തുകയ്ക്ക് അന്നത്തെ കാലത്ത് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുക ഞങ്ങൾ വിനിയോഗിക്കും. എല്ലാ ഞായറാഴ്ചകളിലും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ അവിടുത്തെ പാവപ്പെട്ട ബുദ്ധിമുട്ടനുഭവിക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണം നൽകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകും. ഞങ്ങളെല്ലാവരും ചേർന്നാണ് അന്ന് ഈ കഞ്ഞിയായാലും ചോറായാലും ഞങ്ങൾ വിതരണം ചെയ്യുക. അതുപോലെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും വീട് വെച്ച് കൊടുക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ. അപ്പം നമ്മളെ കൊണ്ടൊരു വീട് വെച്ച് കൊടുക്കാനുള്ള പൈസയൊന്നും നമ്മളെ കാണത്തില്ല. പകരം ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ജോലിക്കാരായിട്ട് മാറും. നമ്മളവിടെ പോയി വാനം വെട്ടാൻ വേണ്ടി സഹായിക്കും, മണ്ണെടുക്കാൻ വേണ്ടി സഹായിക്കും, പാറ ചുമക്കാൻ സഹായിക്കും, തടി ചുമക്കാൻ സഹായിക്കും. ഞങ്ങളുടെ ശരീരം കൊണ്ട് അധ്വാനിച്ചാൽ ഒരു കുടുംബത്തിന് എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ കഴിയുമോ അത്തരം സഹായങ്ങളായിരുന്നു അന്ന് സത്യസായി സേവാ സമിതി വഴി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതേസമയം തന്നെ സായിബാബയെ ഈശ്വരനായി കാണുന്ന നിരവധി മനുഷ്യരും ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ കാണുന്ന നിരവധി മനുഷ്യരും ഞങ്ങൾക്കിടയിലുണ്ട്. ഞാൻ അന്നും ഇന്നും ആരെയും ഭൂമിയിൽ ജനിച്ച അല്ലെങ്കിൽ അതീന്ദ്രിയ ശക്തികളുള്ള അത്ഭുത ശക്തികളുള്ള ഈശ്വരന്മാരായിട്ട് ഞാൻ ആരെയും കാണാറില്ല. അവിടെ നടക്കുന്ന തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവരോട് തന്നെ എൻ്റെ വിമർശനങ്ങളും എൻ്റെ അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രവൃത്തികൾ നടക്കുമ്പോഴൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. അന്നൊന്നും തന്നെ എനിക്കൊരിക്കൽ പോലും അമൃതാനന്ദമയി മഠത്തിൽ പോകാനും തോന്നിയിരുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ അടുത്ത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. ഞാനും അങ്ങനെ പോയിരുന്നതേയില്ല. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം മഠത്തിലെ സ്വാമിമാർ എൻ്റെ പല വീഡിയോസ് കാണുകയും എന്നെ ഇഷ്ടപ്പെടുകയും ചെയ്തു എന്നറിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്ത് ഡോക്ടർ അഭിജിത്ത് മുഖേന ഞാൻ ആദ്യമായിട്ട് മഠത്തിൽ പോകുന്നു. ഞാൻ അമ്മയുമായി ആദ്യമായി സംസാരിക്കുന്നു. ആദ്യമായി എന്നോട് സംസാരിക്കുമ്പോൾ തന്നെ ഒരുപാട് നാളത്തെ പരിചയം പോലെ അന്നേ ദിവസം ഞാൻ ഈ ചെന്ന അന്നേ ദിവസം നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും BJP നേതാവ് അണ്ണാമല അമ്മയെ കാണാൻ ചെന്നിരുന്നു. അമ്മ അണ്ണാമലയുമായി ചെലവഴിച്ചതിനേക്കാളും കൂടുതൽ സമയം എന്നോട് ചെലവഴിച്ചുവെന്ന് അവിടുത്തെ സ്വാമിമാർ എന്നോട് പറഞ്ഞു. അമ്മ എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ തന്നെ എനിക്ക് തന്നെ തോന്നി, അമ്മ എന്തിനാണ് എന്നോട് ഇങ്ങനെ കാര്യങ്ങൾ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് സംസാരിക്കുന്നത്? എനിക്കറിയില്ല, എവിടെയോ എൻ്റെ ഉള്ളിലുള്ള നന്മ തിരിച്ചറിഞ്ഞിട്ടാണോ അതോ എന്നെക്കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് അറിഞ്ഞിട്ടാണോ ഒന്നും അറിയില്ല. എന്തായാലും അമ്മയ്ക്ക് ആകെ മലയാള സിനിമയിലും കേരളത്തിലും അറിയാവുന്ന ഒരേ ഒരാൾ മോഹൻലാൽ ആയതുകൊണ്ട് ലാലേട്ടൻ്റെ ഒരു ഷോയിൽ ഞാൻ പങ്കെടുത്തിരുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ മഠത്തിലുണ്ടായിരുന്ന നമ്മുടെ അപർണ മൾബറി എന്ന് പറയുന്ന ഒരാൾ മുമ്പ് ബിഗ് ബോസിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഒരു കുഞ്ഞും മോഹൻലാൽ മോൻ്റെ ഷോയിലുണ്ടായിരുന്നല്ലോ. ലാലേട്ടനെയും അമ്മ വിശേഷിപ്പിച്ചത് മോഹൻലാൽ മോൻ്റെ ഷോ എന്നാണ്. മോഹൻലാൽ മോൻ്റെ ഷോയിൽ അമ്മ ഈ എൻ്റെ ഒരു കുഞ്ഞും ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഈ സമയത്ത് അമ്മയുടെ ചുറ്റിനും ഒരുപാട് വിദേശി കുട്ടികൾ നിന്ന് കറങ്ങുന്നുണ്ട്. ഇവർ അമ്മയോട് വന്നിരുന്നിട്ട് സംസ്കൃതം സംസാരിക്കുന്നു, അമ്മയോട് വന്നിട്ട് വേദങ്ങൾ പറയുന്നു, വേദങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പോൾ അതിലൊരു കുട്ടി, അപ്പോൾ അമ്മ കയ്യിൽ കിടന്ന ഒരു ജപം, നമ്മുടെ കയ്യിലിട്ടിരിക്കുന്ന അമ്മയുടെ ഇതെൻ്റെ കയ്യിലേക്ക് ഊരിയിട്ടു. അപ്പോൾ ഈ സമയത്ത് ഒരു കുട്ടി അവളുടെ കയ്യിൽ അമ്മ ഇതേ കണക്ക് ഊരിയിട്ട് കൊടുത്ത ഒരു സാധനം അവൾ പൊട്ടിച്ച് കളഞ്ഞു. അപ്പോൾ അവൾ അത് അമ്മയോട് പറഞ്ഞത്, അവൾ പൊട്ടിച്ച് കളഞ്ഞ സമയത്ത് അവളുടെ അമ്മ അവളോട് ചൂടായപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഇത് പൊട്ടിപ്പോകേണ്ടതാണ്, ഇത് പൊട്ടിപ്പോകണമെന്നുള്ളതായിരുന്നു ഇതിൻ്റെ വിധി, അതുകൊണ്ട് അത് പൊട്ടിപ്പോയി, അത് പൊട്ടാനുള്ളൊരു കാരണമായി ഞാൻ മാറി എന്നുള്ളതേ ഉള്ളൂ എന്ന് ഒരു 5 or 6 വയസ്സുള്ള ഒരു വിദേശിയായിട്ടുള്ള ഒരു പെൺകുട്ടി അമ്മയോട് പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ അമ്മ ഇത് പൊട്ടിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ശകാരിക്കുകയും വഴക്ക് പറയുകയും അടി കൊടുക്കുകയും എന്തോ ചെയ്തു. എന്നിട്ട് ആ അമ്മ ആ കുട്ടിയോട് പറഞ്ഞു, ഇത് പൊട്ടിപ്പോയത് വിധി കൊണ്ടല്ലേ, അതിനുള്ള കാരണം നീ എന്നല്ലേ നീ പറഞ്ഞത്, നിനക്ക് രണ്ട് തല്ല് തരേണ്ട കാരണമായി ഞാൻ മാറി എന്ന് മാത്രം നീ കരുതിയാൽ മതി എന്ന് ഈ അമ്മ അമ്മയെ, അമൃതാനന്ദമയി അമ്മയല്ല കേട്ടോ, ആ കുഞ്ഞിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞതായിട്ടോ അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾ വേദം ചൊല്ലുന്നു, അമ്മയോട് സംസാരിക്കുന്നു, അമ്മയോട് പല കാര്യങ്ങളും ഈ കുട്ടികൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സംസാരിച്ചു, എന്നോട് സംസാരിക്കുന്ന സമയത്തൊക്കെ പറയുന്നു. അപ്പോൾ അമ്മ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കാലത്ത് വിദേശികൾ നമ്മുടെ രാജ്യത്ത് കടന്നു വന്ന് നമ്മളെ അടിമകളാക്കി മാറ്റിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് വിദേശികളായിട്ടുള്ള നിരവധി മനുഷ്യർ അവരുടെ കുട്ടികളെ ഈ മഠത്തിൽ കൊണ്ടുവന്ന് ചേർത്ത് പഠിപ്പിച്ചിട്ട് ഈ രാജ്യത്തിൻ്റെ സംസ്കാരം പഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയ്ക്കിതല്ലാതെ എന്തൊക്കെയാണ് രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞതിന് ശേഷം ഈ രാജ്യത്ത് ഉയരുന്ന ഏറ്റവും വലിയ മെഡിക്കൽ കോളേജിനെ കുറിച്ചും എന്നോട് പറയുന്നു. അങ്ങനെ ഒരു സാംസ്കാരിക അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വം, വലിയ വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന ഒരു സ്ത്രീ, ഒരു സാധാ സ്ത്രീ, ഈ ലോകത്ത് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നടക്കുന്ന മാറ്റങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുവെന്ന് സ്വാമിമാരും അവിടുത്തെ ഡോക്ടർമാരും എന്നോട് പറയുകയാണ്. അപ്പം ഞാനും ഇതൊരു അത്ഭുതത്തോടെയാണ് കേൾക്കുന്നത്. എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്, അമ്മ എല്ലാ കാര്യങ്ങളും കൃത്യമായി സംസാരിക്കുന്നുണ്ട്. എങ്ങനെ അമ്മ ഇതറിയുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്നൊന്നും ആർക്കും അറിയില്ല, പക്ഷേ അവർക്കിതെല്ലാം അറിയാം. അപ്പം ഞാനും ഇത് സത്യസന്ധമായി പറഞ്ഞാൽ എനിക്കൊരു പുതിയ അറിവ് പോലെയാണ് ഞാൻ കേൾക്കുന്നത്. കാര്യം സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ലോകത്ത് സയൻസിൽ നടക്കുന്ന മാറ്റങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും അത് ഇന്ത്യൻ ജനതയ്ക്കും ഇന്ത്യയിലെ വരുന്ന തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ഏറ്റവും കൂടുതൽ അഡ്മിഷൻസിന് വേണ്ടിയിട്ട് നഴ്സിംഗ് ആയിക്കോട്ടെ, MBBSനായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നതും അമൃതയിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇനി ഈ കൂട്ടത്തിൽ ഞാൻ കാന്തപുരം ഉസ്താദിനെ കുറിച്ചിട്ട് ഇതിനു മുൻപ് നമ്മുടെ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഞാൻ പ്രശംസിച്ചുകൊണ്ട് ഞാൻ പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. എനിക്ക് കാന്തപുരം ഉസ്താദിനോടും ബഹുമാനമാണ്, അമൃതാനന്ദമയി അമ്മയോടും ബഹുമാനമാണ്, നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കറോടും ബഹുമാനമാണ്. ഞാൻ വലിയ രീതിയിൽ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു മഹത് വ്യക്തിത്വമാണ് നമ്മുടെ സദ്ഗുരു. അങ്ങനെ ഓരോ ഇന്ത്യയിലെ ഓരോ ഭാരത പൗരന്മാരിലും ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളോടും എനിക്ക് വിവിധ തരത്തിലുള്ള സ്നേഹമാണ്, ഇഷ്ടമാണ്. ഞാൻ അവരെ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഒരാളുമാണ്. ഞാൻ മനസ്സുകൊണ്ട് വലിയ രീതിയിൽ ആരാധിച്ചിരുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് സ്വാമി നിർമ്മലാനന്ദഗിരി. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിനെ എനിക്കൊരു മനസ്സുകൊണ്ട് ഗുരുസ്ഥാനത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് വിമർശിക്കാം, പക്ഷേ നിങ്ങൾ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ വിമർശിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ അബദ്ധധാരണകളിൽ നിന്നാണ് നിങ്ങൾ വിമർശിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ അറിവില്ലായ്മയാണ് നിങ്ങളുടെ പല വിമർശനങ്ങൾക്കും കാരണമെന്ന് മനസ്സിലാക്കുക. കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നതോറും നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ പല രീതിയിൽ പലരെക്കുറിച്ചും മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെല്ലാം ധാരണയുണ്ടായിരുന്നു? നിങ്ങളിൽ എത്രയോ ആൾക്കാർ ബിഗ് ബോസിന് മുൻപ് എന്നെ എതിർത്തിട്ടുണ്ടായിരുന്നു, എന്നെ ആക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളിൽ എത്രയോ പേർ എന്നെ സ്നേഹിച്ചു, എന്നെ മനസ്സിലാക്കി, എന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കാത്തതിലുള്ള പോരായ്മകളാണ് നമുക്കുള്ളത്. നമുക്ക് മുമ്പിൽ ബൈബിളുണ്ട്, നമുക്ക് മുമ്പിൽ ഖുറാനുണ്ട്, നമുക്ക് മുമ്പിൽ ഭഗവത്ഗീതയുണ്ട്, നമുക്ക് മുമ്പിൽ മഹാഭാരതം, രാമായണം തുടങ്ങി ഈ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ നിരവധി ഗ്രന്ഥങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇതൊന്നും തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ നമ്മൾ ഇതിനെ ആക്ഷേപിച്ചു കൊണ്ടിരുന്നാൽ എങ്ങനെയാണ് നമ്മുടെ ആക്ഷേപം, നമ്മുടെ വിമർശനം സത്യസന്ധമായി മാറുക? നിങ്ങളുടെ വിമർശനം സത്യസന്ധമാകണമെങ്കിൽ നിങ്ങൾ വിമർശിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക. പഠിച്ചതിന് ശേഷം വിമർശിക്കുക. ഈ രാജ്യത്തിൻ്റെ ഒരു നിയമ സംവിധാനത്തിനും നാളിതുവരെയും ഒരു തെറ്റുകളും കണ്ടെത്താൻ കഴിയാത്ത ഒരു സ്ഥാപനത്തെക്കുറിച്ചോ ആ സ്ഥാപനത്തിന് കാരണക്കാരിയായിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വത്തെക്കുറിച്ചോ ഐക്യരാഷ്ട്രസഭയിൽ സംസാരിച്ചിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ പ്രസിഡന്റും വന്ന് കണ്ടിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രിയും മുൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികം അങ്ങനെ മഠത്തിൽ പോയതായിട്ട് എൻ്റെ അറിവിലില്ല. പക്ഷേ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെ ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ലാലേട്ടൻ ഉൾപ്പെടെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അമൃതാനന്ദമയി അമ്മയെപ്പോലെ, അമ്മ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ ഇപ്പം പ്രായത്തിന് മുതിർന്ന ഏതൊരു സ്ത്രീയെ കണ്ടാലും ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. ചേച്ചി എന്ന് വിളിക്കുന്നവരുമുണ്ട്, അമ്മ എന്ന് വിളിക്കുന്നവരുമുണ്ട്. എൻ്റെ അമ്മയുടെ പ്രായമുള്ള ആൾക്കാരെ പറയമ്മ എന്ന് വിളിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. ഒരുപാട് അമ്മമാർക്ക് ഞാൻ മകനാണെന്നുള്ളതും ബിഗ് ബോസിന് ശേഷം എനിക്കറിയാവുന്നൊരു യാഥാർത്ഥ്യവുമാണ്. തമിഴ്നാട്ടിൽ പല ആൾക്കാരും സ്ത്രീകളെ അമ്മ എന്ന് വിളിച്ചാണ് അഭിസംബോധന ചെയ്യുന്നത് തന്നെ. അപ്പോൾ സ്ത്രീയെ അമ്മയായി കാണുന്ന ഈ സംസ്കാരമുള്ള ഈ രാജ്യത്ത് അമൃതാനന്ദമയിയെ അമ്മ എന്ന് വിളിക്കുമ്പോൾ ആർക്കാണ് കുരുപൊട്ടുക? എന്തിനാണ് കുരുപൊട്ടേണ്ടത്? എത്രയോ പ്രശ്നങ്ങൾ ഈ രാജ്യത്തുണ്ടായപ്പോൾ ആ ഓരോ ദുരന്തങ്ങളിലും ഓടിച്ചെന്ന് സഹായം കൊടുത്ത ഒരു സ്ഥാപനം, സുനാമി വന്ന സമയത്ത് അവിടുത്തെ ജനതയെ ചേർത്ത് പിടിച്ച ഒരു മഹത് വ്യക്തിത്വത്തെ ആക്ഷേപിക്കുന്ന രീതി ശരിയല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ ആരും ആരെയും ദൈവമായി കാണേണ്ട കാര്യമില്ല. നിങ്ങൾ ഓരോരുത്തരും പരസ്പരം ഈശ്വരനാണെന്ന് വിശ്വസിക്കൂ. ജോൺ ബ്രിട്ടാസ് ഒരിക്കൽ മാതാ അമൃതാനന്ദമയിയോട് ചോദിച്ചു, നിങ്ങൾ ദൈവമാണോ? അപ്പം അമ്മ പറഞ്ഞത്, ബ്രിട്ടാസ് ദൈവമാണെങ്കിൽ ഞാനും ദൈവമാണ്. ഇതിലും മികച്ച രീതിയിലല്ലാതെ എങ്ങനെയാണ് ഇതിനൊരു മറുപടി കൊടുക്കാൻ കഴിയുക? നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിലെല്ലാം ഈശ്വരനുണ്ടെന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിവിൽ മുന്നോട്ട് പോവുക. ഓരോ ക്ഷേത്രത്തെയും ആ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രകാരം നിങ്ങൾ വിശ്വസിക്കുക. ആ രീതിയിൽ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ നന്മയുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you.